എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സംസ്ഥാന സർക്കാരിൻ്റെ Digikeralam പദ്ധതിയിൽ വന്നിട്ടുള്ളൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു പദ്ധതി വിവരസാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ദൗത്യമാണ് Digikeralam. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അറിയാവുന്ന എല്ലാവർക്കും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് വോളണ്ടിയർ ആകാനുള്ള അവസരം ഇപ്പോൾ നൽകുന്നതാണ്. പരിശീലനത്തിന് ശേഷമായിരിക്കും വോളണ്ടിയർ ആകാനുള്ള ഒരു അവസരം ലഭിക്കുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണിത്. ഇത് അപ്ലൈ ചെയ്യാനായിട്ട് www.digikeralam.lsgkerala.gov.in, www.digikeralam.lsgkerala.gov.in ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് വോളണ്ടിയറായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഈ ഒരു വെബ്സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ആ വോളണ്ടിയർ ആകാനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഓപ്ഷനിൽ നമ്മുടെ മൊബൈൽ ഫോൺ നമ്പർ കൊടുത്തിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അതിനുശേഷം നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കണം. ഒരു ഫോട്ടോയും കൂടെ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു സ്റ്റെപ്സാണ് ഇതിനകത്തുള്ളത്. സോ താല്പര്യമുള്ളവർ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകുക. ഈ ഒരു കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.